നിങ്ങൾക്ക് പൊടിയടിക്കുമ്പോൾ, തണുപ്പടിക്കുമ്പോൾ, കാലാവസ്ഥ വ്യതിയാനം വരുമ്പോൾ തുമ്മൽ, ചുമ, കഫക്കെട്ട്, ശ്വാസം മുട്ട്, വലിവ്, നെഞ്ചിൽ ഭാരം എന്നിവ അനുഭവപ്പെടാറുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് ആസ്മയുണ്ടോ എന്ന് കണ്ടുപിടിക്കേണ്ടത് അത്യാവശ്യമാണ്. ജനിതകവും പാരിസ്ഥിതികവുമായ ഘടകങ്ങൾ മൂലം ശ്വാസനാളിയിൽ ഉണ്ടാകുന്ന നീർക്കെട്ടാണ് ആസ്മ. ഇത് കുടുംബാംഗങ്ങളുടെ ഇടയിൽ കണ്ടുവരുന്നതിനാൽ ഇതൊരു പകർച്ചവ്യാധിയാണോ എന്ന് പലരും ചോദിക്കാറുണ്ട്. എന്നാൽ ഇതൊരു സാംക്രമിക രോഗമല്ല എന്നും പാരമ്പര്യമായി കിട്ടുന്നതാണെന്നും മനസ്സിലാക്കുക. സാധാരണയായി കണ്ടുവരുന്ന പാരിസ്ഥിതിക ഘടകങ്ങൾ അഥവാ പ്രേരക ഘടകങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. പൊടി, പുക, തണുപ്പ്, പൂമ്പൊടികൾ, പൂപ്പൽ, വ്യായാമം, ചില മരുന്നുകൾ, ചില ഭക്ഷണ പദാർത്ഥങ്ങൾ, വളർത്തുമൃഗങ്ങൾ എന്നിവയാണ്. ഈ പാരിസ്ഥിതിക ഘടകങ്ങൾ എല്ലാവർക്കും ഒരുപോലെയല്ല. അതിനാൽ നിങ്ങളുടെ പ്രേരക ഘടകങ്ങൾ ഏതാണെന്ന് കണ്ടുപിടിച്ച് അത് ഒഴിവാക്കേണ്ടത് ആസ്മ ചികിത്സയിൽ പ്രധാനമാണ്.